ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ Pathramattിലെ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടന്നു കഴിഞ്ഞു. ദേവയാനി ഇപ്പോൾ ഹോസ്പിറ്റലാണ്. ദേവയാനിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് നയന മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഒരുപാട് പേര് അറിഞ്ഞില്ലെങ്കിൽ പോലും കുറച്ചു പേര് മാത്രമാണ് നയനയാണ് തന്റെ അമ്മയ്ക്ക് കരൾ കൊടുക്കുന്നതെന്നുള്ള കാര്യം ആദർശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചു പേർക്ക് മാത്രം അറിയായിരുന്നു. അതിലൊരാളാണ് അനിയും നന്ദുവൊക്കെ. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ കൂടി എങ്ങനെയെങ്കിലും നയനെ അടിച്ച് പുറത്താക്കണം, ദേവയാനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ദേവയാനിക്ക് ഒന്നും വരാൻ പാടില്ല, ദേവയാനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ നഷ്ടമാകും, അതുകൊണ്ട് ദേവയാനിക്കൊന്നും വരരുത്, മറിച്ച് നയന പുറത്തു പോകണം, ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് അനാമികയൊക്കെ നിൽക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും, എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ ആദർശ് കടന്നു പോവാണ്. തൻ്റെ ഒരു ഒരുപോലെ തന്നെ തൻ്റെ ഭാര്യയും അമ്മയുമാണ് ഹോസ്പിറ്റലിലായിരിക്കുന്നത്. അമ്മ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നയന കരൾ കൊടുക്കുമ്പോൾ ആ കരൾ കൊടുത്തത് നയനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഒരിക്കലും അത് സ്വീകരിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ആദർശ് പറയാതെ അത് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ നയന പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നയനയ്ക്ക് വേറെ അനി ചോദിക്കുന്നുണ്ട്, നയനയ്ക്ക് എങ്ങനെയുണ്ട്, നയനടുത്തേക്ക് എങ്ങനെയുണ്ട്? അപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഓക്കെയാണ്, കുറച്ച് എന്നോട് സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ല. ഇനി എന്തായാലും അമ്മയുടെ ഓപ്പറേഷനും കൂടി നടക്കും. ഓപ്പറേഷൻ നടക്കുമ്പോൾ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ ഇത് ഓക്കെ ആയാൽ മതിയായിരുന്നു എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദുവും നമ്മുടെ കനകയും വന്നു. കനകയും വന്നതിന് ശേഷം നന്ദുവും കനകയും വന്ന് അവരോട് സംസാരിക്കുന്നുണ്ട്. ആദർശിനോടും അനിയോടും സംസാരിച്ചു. നയനയുടെ കാര്യങ്ങളും പിന്നെ എത്ര ഇത് എത്ര ദിവസം കഴിഞ്ഞിട്ട് ചേച്ചി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും, കാരണം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഓരോ കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് ഒഴിവാകുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ പേടി എനിക്കിപ്പോൾ എൻ്റെ മകളെയാണ്, എൻ്റെ മകളാണ് ഇപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ മകളെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു പാലിൽ വിഷം കലർത്തിയത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ അവിടേക്ക് അനാമിക വരുന്നത്. അപ്പൊ അനാമിക വന്നപ്പോ തന്നെ അനി പറയുന്നുണ്ട്, കണ്ടോ ഇനിയിപ്പോ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അനാമിക വരുന്നത് എന്ന് പറഞ്ഞ് പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ അനാമിക വന്നു. അപ്പൊ വന്നപ്പോ തന്നെ കനകയും നന്ദുവിനും ഒരുമിച്ച് കണ്ടു. ഉടനെ തന്നെ അനാമിക്ക് കലിതുള്ളി. വന്നുടനെ തന്നെ സ്വാഭാവികമായിട്ട് പറയുന്നത് പോലെ തന്നെ നന്ദുവിനെ കുറ്റപ്പെടുത്തി, അനിയും കുറ്റപ്പെടുത്തി. മനഃപൂർവ്വം നന്ദു അനിയെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നതാണെന്ന് വരെ വരുത്തി തീർത്തു. അനാമിക വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് അനിക്ക് സന്തോഷമായെന്നും അതുകൊണ്ട് ഇനി നന്ദുവിനെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് നയനയും കനകയൊക്കെ കനകയും ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അനാമിക വലിയൊരു കോലാഹലം തന്നെ ഉണ്ടാക്കി. നന്ദുവിനെയും കനകയും ഒരുമിച്ച് കുറ്റം പറയുകയും ഒരു മകള് ആ വീട്ടിലെ ഒരു മകള് വീട്ടിലേക്ക് വന്നത് ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞിട്ടാണ് വന്നത്. അതുപോലെ തന്നെ നന്ദുവും ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഭർത്താവിന്റെ തലയിൽ അടിച്ച് അടിച്ചമർത്താൻ വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനൊപ്പം ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കും, ഇതല്ല ഇതിനപ്പുറം നാറികളികൾ നിങ്ങൾ കളിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക മോശം രീതിയിൽ കനകയും നന്ദുവിനെയും കുറ്റപ്പെടുത്തിയപ്പോൾ സഹിക്കാൻ പറ്റാതെ അനി ഒരുപാട് വട്ടം പറഞ്ഞു, നീ മര്യാദയ്ക്ക് മര്യാദയ്ക്കിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്, മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നത്. എന്നാൽ അതൊന്നും കേൾക്കാതെ താൻ എന്ത് പറഞ്ഞാലും ഒന്നും ചെയ്യത്തില്ല അല്ലെങ്കിൽ ഒന്നും പറയത്തില്ല എന്നുള്ള രീതിയിൽ അനാമിക ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ച് കുറ്റപ്പെടുത്തിയപ്പോൾ സഹിക്കാൻ വയ്യാതെ അനി ഒരു അനി അനാമികയെ പിടിച്ച് കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അതെന്തായാലും അനാമികയ്ക്ക് ആവശ്യം തന്നെയായിരുന്നു. ആ ദേഷ്യത്തിൽ അനാമിക അങ്ങ് വീട്ടിലോട്ട് പോയി, ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീട്ടിലോട്ട് പോയത്. ഈ സമയത്ത് ചോദിക്കുന്നുണ്ട്, മാലയിട്ടിട്ട് മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് ഇങ്ങനെ ചെയ്യാമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു നിമിഷം നമ്മൾ ചില സമയത്ത് നിയന്ത്രണം വിട്ടുപോകും, മാല ഇട്ടു എന്നുള്ള കാര്യം പോലും മറന്നു പോകും. ആ രീതിയിലാണ് അവൾ സംസാരിച്ചത് എന്ന് കനക പറയുവാണ്. എന്നാൽ അവര് വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. അനാമിക നേരെ തന്റെ വീട്ടിലോട്ട് പോയി. എന്നിട്ട് ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങൾ വേണുവിനോടും രേവതിയോടും പറഞ്ഞു. ഇത് കേൾക്കേണ്ട താമസം അവര് മൂന്നുപേരും കൂടി ചേർന്നിട്ട് നേരെ അനന്തപുരിയിലോട്ട് വിട്ടു. അനന്തപുരിയിൽ ചെന്നപ്പോ ജാനകിയും നമ്മുടെ ജലജയുണ്ടായിരുന്നു. അപ്പോ നയനയും നയനയുടെ കുടുംബത്തെയും കുറിച്ച് കുറ്റം കേൾക്കാനായിട്ട് അല്ലെങ്കിൽ കിട്ടുന്ന അവസരം പാഴാക്കാതെ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. കിട്ടിയ അവസരം പാഴാക്കാതെ തന്നെ അനാമിക അവിടെ എത്തിയപ്പോ അവിടെ ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളും പിന്നെ കുറച്ചുകൂടി ഇത് മുള്ളും മുനയൊക്കെ വെച്ച് കുറച്ചുകൂടി ഇത് അവര് മുന്നിൽ ചിത്രീകരിച്ച് പറഞ്ഞു. അത് കേട്ടപ്പോ ആ ജാനകിക്ക് ഭയങ്കര ദേഷ്യം വന്ന് ജാനകി നേരെ അനിയെ വിളിച്ചു. അപ്പോ ജാനകിയുടെ കോള് കണ്ടപ്പോ തന്നെ അനിക്ക് മനസ്സിലായി അനാമികയൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്, ഇതിന്റെ പേരിൽ വലിയ സംസാരങ്ങൾ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അവർ പറയുന്നുണ്ട്, കനക പറയുന്നുണ്ട്, എന്തായാലും എനിക്കിപ്പോ ഒരുപാട് പേടിയാണ്, എന്റെ മക്കളെയാണ് എനിക്കിപ്പോ പേടി, എന്റെ മക്കളെ ആ വീട്ടിൽ നിർത്തുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടം, ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്റെ ഒരു മകളെ നവ്യയെ കൊല്ലാൻ വേണ്ടിയിട്ട്, നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ പാലിൽ വിഷം കലർത്തിയത്. എന്നിട്ട് ആ പാലിപ്പോ അനാമിക സോറി നവ്യ കുടിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നവ്യയും നവ്യയുടെ കുഞ്ഞും മരിച്ചു പോയേനെ. അത് ദേവയാനി കുടിച്ചത് കൊണ്ടാണ് ദേവയാനി ഇപ്പോ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട അവസ്ഥ വന്നത്. മറിച്ച് എന്റെ മകളാണ് കുടിച്ചിരുന്നുവെങ്കിൽ അവളുടെ കുഞ്ഞും മരിക്കും, അവളും മരിച്ചു പോയേനെ. എന്നിട്ട് എന്റെ മകളെ ഈ ഒരു അവസ്ഥയിലും കൊണ്ടെത്തിച്ചു. പക്ഷെ എന്റെ നവ്യയുടെ കുഞ്ഞ് മരിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാൾ തന്നെയാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ അബി ആയിരിക്കും, അബിയുടെയും അബിയും അബിയുടെ അമ്മയും ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അബി അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ലാന്ന് ജലജ കനക പറയുന്നുണ്ട്. അബി ഇത്ര ഇത് തന്റെ മകളെ സ്നേഹിച്ചു തുടങ്ങി എന്നൊക്കെ പറയുമ്പോഴും ആദർശ് പറഞ്ഞു ആ ഒരു സ്നേഹം കപട സ്നേഹമായിരിക്കാം, അത് ഒരുപാട് വിശ്വസിക്കാനൊന്നും പോകണ്ട, കപട സ്നേഹമായിരിക്കാം എന്ന് പറയുവാണ്. കൂടാതെ തന്നെ കനക മറ്റൊരു കാര്യം കൂടി അനിയോടും ആദർശിനോടും പറഞ്ഞു. അന്ന് ആ ഒരു മാലയിടാൻ പോയ സമയത്ത് പായസം ഉണ്ടാക്കിയപ്പോ ആ പായസത്തിനകത്ത് എന്തോ എന്തോ പൊടി അനാമികയും അമ്മയും കൂടി ചേർത്ത് കലർത്തിയെന്നും അത് നവ്യയും വേറെ ആരും കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് അവർക്ക് അനാമികയ്ക്കും അനാമികയുടെ അമ്മയ്ക്കും തന്നെ കൊടുത്ത് ആ ഒരു പ്രശ്നം നവ്യ സോൾവ് ആക്കി. അത് നവ്യയാണ് എന്ന് അനാമികയ്ക്കും അനാമികയുടെ അമ്മയ്ക്കും സംശയമുണ്ടെന്നും അതുകൊണ്ട് അവര് മനഃപൂർവ്വം ഈ പാലില് വിഷം കലർത്തിയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് കനക പറഞ്ഞു. ഇതേ സംശയം തന്നെയാണ് ആദർശും അനാമികയ്ക്കും സോറി ആദർശിനും അനിക്കും. എന്നാൽ ഈ ഒരു പ്രശ്നം, ഈ ഒരു സത്യം തെളിയിക്കണമെന്നുണ്ടെങ്കിൽ പോലീസിനെ വീടിനകത്ത് കൊണ്ടുവരണം. പക്ഷെ അങ്ങനെ കൊണ്ടുവരാനായിട്ട് മുത്തശ്ശൻ തയ്യാറല്ല. അത് മാത്രമല്ല, ഈ പ്രശ്നം ഇങ്ങനെ രൂക്ഷമായി കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അനിയുടെ ജീവിതം നശിക്കുമെന്ന് ആദർശിന് അറിയാം. ഈ സമയത്ത് ജാനകി വിളിക്കുമ്പോൾ അനി അങ്ങ് വീട്ടിലോട്ട് പോവാണ്. അത് ആദർശ് കനകയും നന്ദുവിനെയും സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുവാണ്. നേരെ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഇതിന്റെ പേരിൽ വലിയൊരു സംഘർഷം തന്നെ നടന്നു. അനി അത് അനിയും അനി പിന്നെ നയനയും നയനയുടെ വീട്ടുകാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അനാമികയും ജാനകിയും ജലജയും അനാമികയുടെ വീട്ടുകാരും ശ്രമിച്ചു. അതിന് നല്ല മറുപടി തന്നെയാണ് അവിടെ അനി കൊടുത്തത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി അനന്തപുരിയിൽ നടക്കാൻ പോകുന്നത്? നയനയാണോ തന്റെ അമ്മായിയമ്മയെ രക്ഷിക്കുന്ന ആ ഒരു കാര്യം, ആ ഒരു തന്റെ അമ്മായിയമ്മയെ രക്ഷിക്കാനായിട്ട് മുന്നോട്ട് വന്നത് നയനയാണെന്നുള്ള സത്യം അനന്തപുരിയിൽ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ടാറ്റാ, ബൈ.